സ്റ്റേഡിയത്തിൽ നിർമ്മിച്ച ഹാപ്പിനസ് പാർക്ക് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. This news is brought by
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
എരമംകുറ്റൂർ പഞ്ചായത്തിലെ മാതമംഗലത്ത് നിർമ്മിച്ച ഹാപ്പിനസ് പാർക്ക് T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് പാർക്ക് നിർമ്മിച്ചത്.
നമ്മുടെ പയ്യന്നൂർ M L A T I Madhusoodanan അവർ അതുപോലെ.
പഞ്ചായത്ത് ആസ്ഥാനത്തെ സ്റ്റേഡിയത്തിലാണ് പാർക്ക് നിർമ്മിച്ചത്. കുട്ടികൾക്കും മുതിർന്നവർക്കും വിനോദത്തിനും വിശ്രമത്തിനും ആവശ്യമായ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പി വി വിജയൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളും മറ്റുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.